അവൻ്റെ ചാനലല്ലേ എടുക്കട്ടാ. ഞാൻ കരുതി കുറച്ചും കൂടിയൊക്കെ ഇതുള്ള മനുഷ്യനാകുന്നു. I mean photo കണ്ടിട്ട് വലിയ ഏജൊന്നും തോന്നണില്ലല്ലോ. വീട്ടിൽ കാറെന്തി കാറെന്തിനാ? ചേച്ചി മുഹമ്മദിനെ ബ്ലോക്ക് ചെയ്യും. ഇനി അവന് അടുത്ത മെസ്സേജ് അയച്ചപ്പോൾ ബ്ലോക്ക് ചെയ്യും. മുകളിലപ്പം ഫോട്ടോ അവൻ്റെ. ആ ഞാൻ അടുത്തുണ്ടത്. അതെ അതെ, അത് നല്ലൊരു തീരുമാനം. ഞാൻ അതിനോട് യോജിക്കുന്നു. മുഹമ്മദ് അങ്ങനെ ചെയ്യണം. സ്വന്തം ഫോട്ടോ വീഡിയോയിൽ വരുമ്പോൾ പഠിച്ചോളും. ഉം. പക്ഷെ അത് വലുതായിട്ട് കിട്ടണില്ലല്ലോ അയാനെ. വലുതാക്കാൻ വയ്ക്കില്ല. എനിക്ക് തോന്നണതേ നമ്മൾ സെപ്പറേറ്റ് പോകണം തോന്നുന്നുണ്ട്. എന്നാലുള്ള അവൻ്റെ ഫോട്ടോ വലുതായി കിട്ടും. അപ്പോൾ അവൻ്റെ ചാനൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് അവൻ്റെ ഫോട്ടോ തന്നെയാണോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ അവൻ്റെ ഫോട്ടോ എനിക്ക് വലുതായി കിട്ടണില്ല. എനിക്ക് കിട്ടുന്നുണ്ടോ നോക്കായാൻ? Angel Malayali hi. Nadirsha hi. ചീത്ത പറയുമോ? എന്നോട് വൃത്തിയോട് പറഞ്ഞാൽ ഞാൻ ചീത്ത പറയും കേട്ടോ. എത്ര പറയണ്ടെന്ന് കരുതി കഴിഞ്ഞാൽ എനിക്ക് ഇതാവൂല. കാരണം ഒരു കാര്യമില്ലാതെ ഇന്നൊരാൾ വന്നിങ്ങനെ തെറി തെറി പറയാതെ എന്നോട് മോശം പറയുമ്പോൾ എനിക്ക് റിയാക്ട് ചെയ്യാൻ തോന്നൂല. അത്രേ ഉള്ളൂ. So simple. ആ അടുത്ത പ്രതി ഈയും അത് തന്നെയല്ലേ. എനിക്ക് അടുത്ത് കിട്ടുന്നുണ്ടോ? ബ്ലൂ താ എന്നിട്ട് മാറ്റാം. ബ്ലൂ താ എന്നിട്ട് മാറ്റാം. അത് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ലടാ. അയ്യോ ഞാനതെങ്ങനെ തരാം? ആടെ മോഡറേറ്റർ ആണോ? ഇതിൽ ഏതാ തരാ ഞാൻ എനിക്കറിയില്ല. അവൻ്റെ തന്നെയാകും, അല്ലെങ്കിൽ അവന് തന്ത ഉണ്ടാവില്ല. അതെന്തായാലും ഇല്ലാതെ എനിക്ക് മനസ്സിലായി. തന്തയും തള്ളിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെയെന്നുണ്ടെങ്കിൽ സ്വഭാവം ഉണ്ടാവില്ലല്ലോ. മോഡറേറ്റർ ആക്ക്. One minute. Okay ഞാൻ ചെയ്യട്ടാ. ആഡ് മോഡറേറ്റർ. ഇത് ഒരു മിനിറ്റിനൊന്നും തീരെ കാണാനില്ല. എന്തായാലും ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് എന്തായതെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ആണോ? റിയാക്ട് ചെയ്യും. ഓക്കെ. ചവിട്ടിയാക്കാൻ എന്ത് ചെയ്യണം? ചവിട്ടി നിന്റെ വീട്ടിലെ ചവിട്ടി ആവാനാണോ? നിങ്ങൾക്ക് എൻ്റെ വീട്ടിലെ ചവിട്ടി ആവണമെന്നാ? ഹസീബ് ഹായ്. അത് സൂം ചെയ്താൽ മതി. ബട്ട് എങ്ങനെ? പക്ഷെ അതോ അവൻ്റെ ഫോട്ടോ തന്നെ ആവാൻ ചാൻസ് ഉണ്ട്. മോഡറേറ്റർ ഞാൻ ആക്കിയിട്ടുണ്ട്. എനിക്ക് കിട്ടിയാ? Jaggu add as a moderator. ഞാൻ എന്നെ ആഡ് ചെയ്തു. ഞാൻ എന്താ എനിക്ക് ചെയ്തിട്ടുണ്ട്? അതെനിക്ക് വന്നോ? എന്താ എന്തെങ്കിലും കാണണമെന്നൊന്ന് പറഞ്ഞിട്ടുണ്ടോ? ഹസീബ് ഡോക്ടർ ഹസീബ് സർബിയാൻ ഷർബിയാൻ പറയൂ ഷർബിയാൻ. അയാനിപ്പോൾ എന്താണ് ആയതെന്നൊന്ന് പറഞ്ഞെന്നാ. ആ ഇല്ല, അത് ആവണില്ല എന്നാ. അതിൽ വേറെ എന്തോ ആണ് ആവണത്. ആഡ് ആസ് എ മോഡറേറ്റർ എന്നാ മാനേജിങ് മോഡറേറ്റർ. ഇപ്പം വന്നോ? ആ, അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ നടക്കണ ഒരു പെണ്ണല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യണ ഒരാളാണെന്നുണ്ടെങ്കിൽ ഓനക്ക് അത് പറയണേനൊക്കെ ഞാൻ ഡിസേർവിങ് ആണ് എന്നുള്ളൊരു ഇത് എനിക്കുണ്ടാവും. പക്ഷെ ഇതൊന്നും ചെയ്യാതെ മര്യാദക്ക് ഒരേ മനുഷ്യർ മര്യാദക്ക് ഒരാൾ വന്ന് സംസാരിച്ചിട്ട് പിന്നെ നമ്മൾ മര്യാദ കീപ്പ് ചെയ്യുമ്പോൾ മറ്റേ സ്വഭാവം എടുക്കുക. വ്യൂസ് കൂടുന്നുണ്ട്, പക്ഷെ ലൈ ലൈക്കിലൊന്നും കാര്യമില്ലടോ. എടുത്തു, ഓക്കെ. ജഹാംഗീർ, ഞാൻ ഫേക്ക്. ഞാൻ എനിക്ക് നാലായിരത്തി അഞ്ഞൂറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോട്ടോ. ഒരു പത്ത് പതിമൂന്ന് ആൾക്കാരും കൂടി മതി. വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ, പത്ത് പതിമൂന്ന് ആളുകൾ പ്ലീസ്. എനിക്ക് കിട്ടിയ സാധനം കിട്ടിയാ ഞാനേ ഞാൻ പോവാ. എന്റെ സ്വഭാവം വെച്ചിട്ടാണ് ഞാൻ എന്തായാലും ഞാൻ ചീത്ത പറയും. ഉം. എന്റെ സ്വഭാവം വെച്ചിട്ടാണ് എന്തായാലും ഞാൻ ചീത്ത പറയും. അതുകൊണ്ട് ഈ പോവ് തന്നെയാവും നല്ലത് കേട്ടോ. എന്റെ ചാറ്റൊക്കെ തീ കിടക്കുന്നുണ്ട്. അതെ പറ്റുമ്പോ എനിക്ക് ചവിട്ടി ആവണം എന്നാണോ? അതിനെന്താ, എന്റെ വീട്ടിലത്തെ ചവിട്ടി ആവണില്ലേറെ പതി ഞങ്ങളെ ഹോസ്റ്റലത്തെ ചവിട്ടി ആയിക്കും. അപ്പോൾ ഒരു പത്ത് നാൽപ്പത് പെണ്ണ് പത്ത് പത്തിരുന്നൂറ് പെണ്ണുങ്ങളെ ചവിട്ടൽ ഡെയിലി കിട്ടിക്കോളും. അതാവും കൂടുതൽ എനിക്ക് നന്നാവുക. ഓക്കെ, പെണ്ണുങ്ങളെ പോലെയാണ് ഹിജറകൾ. ഓൻ പോയി തോന്നുന്നുണ്ട്. അപ്സി വിട്ട് ഞാൻ വിട്ടടാ. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിൽ വെച്ചിറക്കുന്ന ശീലമില്ല, പക്ഷെ പറയാനുള്ളത് എനിക്ക് അപ്പോൾ ഓപ്പണായിട്ട് പറയണം, അത്രേ ഉള്ളൂ. പക്ഷെ അതങ്ങനെ പറയണം എന്ന് തന്നെയാണ് കേട്ടോ എന്റെ ഒരു കോൺസെപ്റ്റ്. അല്ലാതെ മനസ്സിൽ വെച്ചാണ്ട് അയ്യോ ഓനോട് ഓനോട് അപ്പം പറഞ്ഞില്ലല്ലോ, ഓന് ഞാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓന് ഫീൽ ആവും, അങ്ങനത്തതൊന്നും ഞാൻ കരുതൂല. പറയണത് അപ്പം പറയണം, അപ്പം തീർക്കണം, പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കരുത്. ഓക്കെ. അല്ലേ, ഓൻ എവിടം വരെ പോകുന്ന നോക്കിയായിരുന്നു. ഓൻ പോയി, ഓനേ പോയി തോന്നുന്നുണ്ട്.